നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി വശ്യകർമ്മങ്ങൾ പൊതുവെ ചെയ്യാൻ മടിയും അല്ലെങ്കിൽ വശ്യകർമ്മങ്ങൾ പൊതുവെ ചെയ്യുന്നത് കുറവുമാണ്. പലരും ചോദിക്കാറുണ്ട് എന്താണ് ചെയ്യാത്തത്, എന്താണ് ചെയ്യാത്തത്. പൊതുവെ വശ്യകർമ്മങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വശ്യകർമ്മങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. കർമ്മിക്കാണ്, കാരണം എട്ടിലൊന്ന് ഓൾറെഡി കർമ്മിക്കുണ്ട്. അതുകൂടാതെ ഇങ്ങനെയുള്ള ഷഡ്കർമ്മങ്ങളിൽ പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ട് ചെയ്യുമ്പോൾ നമുക്കല്ലാതെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. എൻ്റെ കൂടെ ചെയ്യുന്ന മറ്റ് ഒൻപത് പൂജാരിമാർ അവർക്കുള്ള സൈഡ് എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ വശ്യകർമ്മങ്ങൾ പൊതുവേ കുറവാണ്. എങ്കിലും പഴയ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർ ഇപ്പോഴും വിളിക്കാറുണ്ട് വശ്യകർമ്മങ്ങൾക്ക് വേണ്ടി. പലതും ചെയ്യാൻ പറ്റാത്തതാണ്, ചിലത് നോക്കിക്കൊടുക്കും. എല്ലാ കർമ്മങ്ങളും നമ്മൾ നോക്കണം ചെയ്യാൻ പറ്റും. ചുമ്മാ ചാടിക്കയറി ചെയ്യാന്ന് പറയുമ്പോൾ ദേവതയുടെ അനുവാദം വേണം, ജെനുവിനിറ്റി വേണം. അപ്പം അങ്ങനെ ഇന്നലെ ഞാൻ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വളരെ തിരക്ക് പിടിച്ച് വന്നിരുന്ന സമയത്ത് ഇതിനു മുമ്പും എന്നെ ഒരാൾ വിളിച്ചിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, സാറേ സംസാരിക്കാൻ സമയമുണ്ടോ? ഞാൻ പറഞ്ഞു കുറച്ച് തിരക്കാണ്. അപ്പം ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് വന്നപ്പോൾ റോഡിലൊരു ഘോഷയാത്രയെ ബന്ധപ്പെട്ട് ബ്ലോക്കായി. അപ്പോൾ കുറച്ച് അവിടെ നമ്മൾ ആ ബ്ലോക്കിൽ കിടക്കുകയാണ്. ഇവിടെ പി ആർ ഡി എസ് എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഒരു അവരുടെ വാർഷികത്തിൻ്റെ എന്തോ ഘോഷയാത്ര. അപ്പം ഞാൻ ഇച്ചിരി തിരക്കിൽ കിടക്കുകയാണ്, എനിക്ക് ബ്ലോക്കിൽ കിടക്കുകയാണ്, എങ്ങോട്ടും പോകാൻ പറ്റാത്തത്. ഞാൻ കോളെടുത്തു. കോളെടുത്ത് ആൾ പറഞ്ഞു, സാറേ ഞാൻ നേരത്തെ വിളിച്ചിരുന്നു, സംസാരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കേട്ടു, എനിക്കൊരു കാര്യം സംസാരിക്കാനാണ്, സാറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കുറേ സാധാരണ പറയുന്ന പോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് കാര്യം? നോർമലി എനിക്കറിയാം ഈ വിളിയൊക്കെ വരുന്ന മിക്കവാറും വശ്യം തന്നെയായിരിക്കും, അയാളുടെ ആവശ്യവും വശ്യം തന്നെയായിരുന്നു. അപ്പോൾ പ്രായം എന്ന് ഞാൻ ചോദിച്ചില്ല, എങ്കിലും കേട്ടപ്പോൾ അധികം പ്രായമൊന്നുമുള്ള ആളല്ല, വലിയ പ്രായം ഉള്ളതുപോലെ തോന്നിയില്ല. അദ്ദേഹം പേര് പറഞ്ഞില്ല എങ്കിൽ പോലും ഞാൻ പേര് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പേരും സ്ഥലമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്, പക്ഷെ അവരിങ്ങോട്ടധികം നമ്മളോട് സഹകരിക്കുന്നില്ല. അപ്പം അത് കേൾക്കുമ്പോഴേ നമുക്ക് നെഗറ്റീവാണ്. ഒരാളെ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും അവർക്ക് ചിലപ്പം താല്പര്യം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ചേരാൻ പറ്റാത്തതായിരിക്കും ഒക്കെ ആവാം. നമുക്ക് എല്ലാവരോടും ഇഷ്ടം തോന്നാമല്ലോ, പക്ഷേ ഇങ്ങോട്ട് തോന്നണം നിർബന്ധം പിടിക്കുന്നതാണ് ഈ വശ്യകർമ്മങ്ങൾക്ക് കർമ്മികളെയൊക്കെ തേടി പോകുന്നത്. ഇങ്ങനെ പറഞ്ഞു പോയ കൂട്ടത്തിൽ എന്തോ ഒരു വാക്ക് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. ഞാൻ സ്വാഭാവികമായിട്ടും ബാക്കി കേട്ടു. അവർ അവരെ സംരക്ഷിക്കാനാണ്, അവർക്കാരുമില്ല, തുണയില്ല, അങ്ങനെയൊക്കെ കുറേ ഡയലോഗ് വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, സാറേ എൻ്റെ കർമ്മം ജെനുവിനാണ്, പക്കാ ജെനുവിനാണ്, ജെനുവിനായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ജെനുവിനിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിക്കുന്നത്. സാറിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞു ജെനുവിനിറ്റി ഉള്ള കർമ്മം മാത്രമേ. അപ്പം ഞാൻ ജെനുവിനാണ്, പക്കാ ജെനുവിൻ, ഓക്കെ.
അദ്ദേഹം പറഞ്ഞു ഞാൻ പക്കാ ജെനുവിനാണെന്ന്. അപ്പോൾ നമ്മൾ കേൾക്കുന്നവരത് പക്കാ ജെനുവിനാണെന്ന് വിചാരിക്കണമെന്ന് വെച്ചിട്ടാണോ അതോ അദ്ദേഹം ജെനുവിനാണെന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചാണോന്നറിയില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ് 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 വന്നപ്പോൾ ഞാൻ കേട്ട കാര്യം അമ്മായിയമ്മ എന്നൊരു വാക്കാണ്. അപ്പം തെറ്റായിരിക്കും ചിലപ്പം കേട്ടത്, നമ്മളങ്ങനെ കേൾക്കാൻ പാടില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, ആരെയാണ് വശ്യം ചെയ്യേണ്ടത്? അതെൻ്റെ അമ്മായിയാണ്. അപ്പം അമ്മായി എന്ന് പറയുമ്പോൾ അമ്മായിയമ്മ നമ്മളോട് രണ്ട് ഇതാണ്. അപ്പം എന്നോട് പറഞ്ഞു അമ്മായി അമ്മായിയാണ് വശ്യം ചെയ്യേണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഭാര്യയുടെ അമ്മയാണ്, അവരുടെ നാട്ടിൽ അമ്മായി എന്നാണ് പറയുന്നത്, അമ്മായിയമ്മ എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് സമയത്തേക്ക് ഞാൻ സ്റ്റക്കായി പോയില്ല, സ്തബ്ധനായി. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, സാധാരണ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്, ഭാര്യയുടെ അമ്മ പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ്, നിങ്ങൾ ആ സ്ഥാനത്തല്ലേ? അതൊക്കെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? സ്നേഹമാണോ? അവരുടെ സ്നേഹം കുറഞ്ഞോ, അല്ലെ നിങ്ങളെ വഴക്കുണ്ടാക്കല്ലേ, അല്ലെ ഭാര്യയുടെ ഭാര്യയോട് നിങ്ങളോടും എതിർപ്പാണോ, അതാണോ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അതൊന്നുമല്ല, അവർക്ക് അതിനൊന്നും പ്രശ്നമൊന്നുമില്ല, ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നോടൊരു അടുപ്പമുണ്ടെന്ന്, പക്ഷെ അത് അവർ തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് അവരോട് നല്ല അടുപ്പമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഭാര്യ നിൽക്കുമ്പോൾ ഭാര്യയുടെ അമ്മയല്ലേ, അത് തെറ്റല്ലേ? ഞാനൊന്നും കുഴപ്പമില്ല, അത് ഞാൻ രണ്ടും അറിയാതെ കൊണ്ട് നടന്നോളാം. എന്നിട്ട് അദ്ദേഹം പറയാണ് ജെനുവിനിറ്റിയാണ്. ഞാൻ ഷോക്കായിപ്പോയി കേട്ടപ്പോൾ. കാരണം ഒരാൾ പറയുന്നത് പറയാൻ പോലും മടിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം എന്താണ് ആൾക്കാർ? അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ സാധാരണ രീതിയിൽ മറുപടി ഇങ്ങനെയൊന്നുമല്ല കൊടുക്കേണ്ടത്, നിങ്ങൾ വേറെ ആരെങ്കിലും സമീപിക്കുകയോ അല്ലെങ്കിൽ ഇത് തെറ്റാണെന്നൊക്കെയുള്ള കാര്യം അദ്ദേഹത്തെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം അത് അംഗീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്തിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്? എന്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? അമ്മയെന്നോ മകളെന്നോ മകനെന്നോ ടീച്ചറെന്നോ അമ്മായിയമ്മയെന്നോ ഒന്നും ഒരു ബന്ധങ്ങൾക്കൊരു വിലയില്ലാത്ത ലോകത്ത്. ചിലപ്പോൾ ഏതെങ്കിലും വശ്യം ചെയ്ത് കാശിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇത് ചെയ്ത് കൊടുത്തേക്കാം, അതുകൊണ്ടാണല്ലോ ഇവർ വിളിക്കണത്. അപ്പോൾ എന്നോട് ചോദിച്ചു വേറെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനങ്ങനെ എൻ്റെ സുഹൃത്തെ ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല, ദയവായിട്ട് എന്നെ വിട്ടേക്ക്, ഞാൻ ഇങ്ങനെയുള്ള കർമ്മം ആലോചിക്കുക പോലുമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് ജെനുവിനല്ലെന്ന്, പിന്നെ എന്തിനാ ഇത് പറയേണ്ടത്? അത് നോക്കത്ത് പോലുമില്ല. അല്ലാത്തൊക്കെയാണ് ജെനുവിനാണോ നോക്കുകയും ചെയ്യും. നിങ്ങളുടെ ഈ കർമ്മം എനിക്ക് നോക്കാൻ പോലും പറ്റത്തില്ല. കേട്ടപ്പോൾ തന്നെ എനിക്ക് തല പെരുക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കർമ്മം കേൾക്കുന്നത്, എന്നോട് ചോദിക്കുന്നത്. വേറെ കർമ്മങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇത് ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ പലരും വശ്യത്തിനെ സമീപിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. വശ്യം ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നതല്ല, ദയവായിട്ട് മനസ്സിലാക്കുക. ഒരു ഭാര്യാഭർത്തൃ ഭിന്നതയുണ്ട്, അല്ലെങ്കിൽ ഒരു വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചിരുന്ന ആളുടെ ഭിന്നതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് പോയതിനൊക്കെയാണ് ഒന്നിപ്പിക്കാൻ നോക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്നത് പോലെ നമുക്കൊരാളോടൊരു ആഗ്രഹം തോന്നി അത് പൂർത്തീകരിക്കാൻ കർമ്മിയെ കൊണ്ട് ചെയ്യുമ്പോൾ കർമ്മിക്കും പണിയാണ്, നിങ്ങൾക്കും പണിയാണ്. അത് ചിന്തിക്കണം. ഇങ്ങനെ ചെയ്യുന്ന കർമ്മികളോടാണ് ഇതിൻ്റെ ശാപതാപ ഫലങ്ങൾ, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ അനുഭവിക്കാൻ തയ്യാറായിട്ട് വേണം ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോകാൻ. തെറ്റായ കർമ്മമാണ്. ഇനിയാണെങ്കിലും ദയവായിട്ട് ആരും ഇങ്ങനെയുള്ള കർമ്മമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. കേൾക്കുന്നത് തന്നെ നമുക്ക് അരോചകമാണ്, നമുക്കൊരു വിഷമമാണത് കേൾക്കുമ്പോൾ. ദയവായി വരാതിരിക്കുക. വശ്യം നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.